ഹലോ അപ്പൊ നമ്മള് നമ്മളെല്ലാരും തൊഴിൽ രഹിതനായതുകൊണ്ട് രാവിലെ എന്റെ പോര് നടിയോട് സ്ഥലത്തോട്ട് പോവാന്ന് വിചാരിച്ച് കിട്ടില്ല ആരൊക്കെ ഞാനുണ്ട് രാജിയുണ്ട് നീതുദേവി നീതുദേവി ഉണ്ട് പിന്നെ ഒരാള് വരുന്ന മന്ദം മന്ദം വെറുതെ വരുന്നുണ്ട് അവരെ കാണിച്ചില്ല എങ്ങനെ കാണിക്കൂസ് വരുന്നുണ്ട് ആരാട്ടോ പെണ്ണും പോണത് പിന്നിഗ് ബോസിന്റെ അവള് കുശുംബിന്ന് പറഞ്ഞ കുശുംബിയാണോ അനുമോള് കുശുംബിയാണോ അല്ലേ അഞ്ജലി രാവിലെ പോയാത്ര നാള് കൂടെ ഇടന്നിട്ട് ഞങ്ങക്ക് ഒരു മിട്ട വാങ്ങിച്ചു വന്നിട്ടില്ല ഇപ്പൊ കാണാസ് സ്ഥലത്തെത്തി നമ്മള് ആളെ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്യുവാണ് ബ്ലഷിംഗ് ആയിട്ട് പുള്ളിച്ചാട് നിനക്കാണ് അക്ഷയ് കുമാറിന്റെ ഒരു ഫ്രണ്ടാണ് വരുന്നത് അതുകൊണ്ട് ഞങ്ങളൊക്കെ അവിടുന്ന് ഞങ്ങൾ വരുന്നില്ലെന്നൊക്കെ പറഞ്ഞിട്ട് ഉറക്കത്തിൽ എണീപ്പിച്ച് കൊണ്ടുവന്നതാണ് ഞാൻ അല്ലല്ലോ സ്പെഷ്യൽ കാര്യത്തിന് വരുവാണ് അറിയാൻ നടക്കണം എല്ലാ രാജ്യം എന്തേലും ഒക്കെ നടക്കും അയ്യോ ഇവിടെ വെച്ചാലും കാണാൻ പറ്റത്തില്ല ഫ്രണ്ട് അങ്ങനെ ഞങ്ങളുടെ ചങ്ങനാശേരി അപ്പൊ ഞങ്ങൾ ഇനി ഫുഡ് അയക്കാൻ പോവാ ഇവിടെ വന്നിട്ട് ചുമ്മാ ആ എന്തായാലും അപ്പൊ ചെയ്യണം ഫുഡിട്ട് തിരിച്ച് നേരെ ആലപ്പുഴ പിന്നെ എന്താ അറിയാ എനിക്ക് ഉറക്കമില്ലാത്ത പ്രശ്നമല്ല ന альбоം ഒരു കോടി സൂര്യമണി തീടി കേളി വന്നണെ സിശിരം പഗരും പന്നൂന്നാര ഫഷൊട്ടാ മണി തന്നേ നീ കരടെ വന്നിരുന്നോ ഇതിപ്പോ ഇല്ല വന്നിട്ടില്ല ഫസ്റ്റ് ടൈമിൽ ചങ്ങനാശ്ശേരി കഴിച്ച് തിരിച്ചു വന്നപ്പം ഒരു വീട് എടുക്കാൻ വേണ്ടിട്ട് നമ്മളിവിടെ വന്നതാണ് നമ്മടെ ഫ്രണ്ട്സ് ഒക്കെ തന്നെയാണ് നമ്മുടെ ആലപ്പുഴ തന്നെ കേട്ടോ ജൂബിലി റോഡ് വീട് എടുക്കാൻ മറന്നു കഴിഞ്ഞു ഫേസ്ബുക്ക് കോസ്റ്റ്യൂം ഇങ്ങനെ ഉണ്ടെന്ന് കമന്റ് 好好给你拿一个